സൂഫി ഗുരുക്കന്മാരുടെ ഗുരുവായ ജുനൈദുൽ ബഗദാദി തങ്ങൾ അവിടുത്തെ ചെറുപ്പകാലത്തെ ഒരു അനുഭവം പങ്കുവെക്കുന്നുണ്ട് മഹാനുഭവൻ പറഞ്ഞു ഒരിക്കൽ ഞാൻ പള്ളിയിലേക്ക് നിസ്കരിക്കാൻ വേണ്ടി പോയ സമയത്ത് അവിടെ ഒരു യാചകനെ കണ്ടു അദ്ദേഹം ഒരു ആരോഗ്യ ദൃഢഗാത്രനാണ് അംഗവൈകല്യമോ അസുഖമോ ഉള്ള ആളല്ല സ്വാഭാവികമായും ഞാൻ ചിന്തിച്ചു ഇദ്ദേഹം നല്ല ആരോഗ്യമുള്ള ജോലിയൊക്കെ ചെയ്യാൻ കഴിവുള്ള ആളല്ലേ പിന്നെ എന്തിനാണ് ആളുകളോട് യാചിക്കുന്നത് വല്ല ജോലിയും ചെയ്തുകൊണ്ട് സമ്പാദിച്ച് യാചന എന്ന ഈ നിന്ദതിയിൽ നിന്ന് അദ്ദേഹത്തിനൊന്ന് കരകയറിക്കൂടെ അതിനുശേഷം ഞാൻ അവിടെ നിന്ന് പോയി അന്ന് രാത്രി ഉറങ്ങിക്കിടക്കുമ്പോൾ ഞാനൊരു സ്വപ്നം കണ്ടു എന്താണ് ആ സ്വപ്നമെന്നറിയുമോ എൻ്റെ മുന്നിൽ വലിയൊരു തളിക കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് വളരെ ഭദ്രമായി ആ തളിക മൂടിയിട്ടുണ്ട് എന്നോട് പറയപ്പെട്ടു ഈ തളികയിൽ നിങ്ങൾക്കുള്ള ഭക്ഷണമാണ് നിങ്ങൾ കഴിച്ചുകൊള്ളുക അപ്പോൾ ഞാൻ ആ തളികയുടെ എടുത്തു മാറ്റി അതിലുള്ളത് ദിവസം പള്ളിയിൽ കണ്ട ആ യാചകൻ്റെ ശരീരം വേവിച്ചു കൊണ്ടുവന്നതാണ് ഇത് കണ്ടപ്പോൾ എനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല അപ്പോൾ ഞാൻ പറഞ്ഞു മനുഷ്യൻ്റെ മാംസം ഭക്ഷിക്കുകയോ എനിക്കതിന് സാധിക്കുകയില്ല ഞാൻ ഇന്നേ വരെ അത് കഴിച്ചിട്ടില്ല ഇനി കഴിക്കാനും കഴിയില്ല അപ്പോൾ അത് കൊണ്ടുവന്നു വെച്ച ആൾ എന്നോട് പറഞ്ഞു നിങ്ങളല്ലേ ഇന്നലെ മനുഷ്യൻ്റെ മാംസം കഴിച്ചത് ഇന്നലെ കഴിക്കുകയും ഇന്ന് വെറുക്കുകയും ചെയ്യുകയോ എന്തൊരു വൈരുദ്ധ്യം ഇത് കേട്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇന്നലെ ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് മോശമായി ചിന്തിച്ചല്ലോ പെട്ടെന്ന് ഞാൻ ഉറക്കിൽ നിന്നും ഉണർന്നു വേഗം ഉളു എടുത്ത് രണ്ടിറക്കകത്ത് നിസ്കരിച്ചു എന്നിട്ട് ആ യാചകനെ അന്വേഷിച്ച് ഞാൻ നടന്നു നടന്ന് നടന്ന് അവസാനം ഞാനൊരു പുഴക്കരയിലെത്തി അവിടെ ആ പുഴക്കരയിൽ ആ മനുഷ്യൻ നിൽക്കുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ കയ്യിൽ ചീര പോലത്തെ കുറച്ച് പച്ചിലകളുണ്ട് അദ്ദേഹം ആ ഇലകൾ വെള്ളത്തിൽ മുക്കി കഴുകുകയാണ് കഴുകിക്കുടഞ്ഞ് അതിലുള്ള വെള്ളമൊക്കെ കളഞ്ഞതിനു ശേഷം അദ്ദേഹം ആ ഇലകൾ കഴിക്കുന്നു മഹാനായ ജുനൈദുൽ ബഗദാദി തങ്ങളെ കണ്ടപ്പോൾ ആ വ്യക്തി മഹാനുഭവന്റെ നേരെ തിരിഞ്ഞുകൊണ്ട് ചോദിച്ചു യാ ജുനൈദ് നിങ്ങൾ എന്നെക്കുറിച്ച് ഇന്നലെ മോശമായി ചിന്തിച്ചില്ലേ ആ പാപത്തിൽ നിന്ന് നിങ്ങൾ നാഥനോട് പശ്ചാത്തപിച്ചു മടങ്ങിയോ ജുനൈദുൽ ബഗദാദി തങ്ങൾ പറഞ്ഞു അതെ ഞാൻ പശ്ചാത്തപിച്ചു മടങ്ങി അപ്പോൾ ആ വ്യക്തി പറഞ്ഞുവെങ്കിൽ ഇപ്പോൾ നിങ്ങൾ പൊയ്ക്കോളൂ ഇനി മുതൽ നിങ്ങളുടെ ഹൃദയത്തിൽ വരുന്ന ചിന്തകളെ നിങ്ങൾ നല്ലവണ്ണം സൂക്ഷിക്കണം എന്നിട്ട് ആ വ്യക്തി പരിശുദ്ധ ഖുർആാനിലെ ഒരായത്തു ഓതില്ലോബത്ത പ്രപഞ്ചനാഥനായ അള്ളാഹു അവൻ്റെ അടിമകളുടെ പശ്ചാത്തപം സ്വീകരിക്കുന്നവനാണ് പരദൂഷണം എന്നാൽ ഒരാൾക്ക് ഇഷ്ടമില്ലാത്തത് മറ്റൊരാളോട് പറയലാണ് എന്നാൽ സൂഫി വഴിയിൽ സഞ്ചരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരാളോട് പറയണമെന്നില്ല മനസ്സിൽ ചിന്തിച്ചാൽ തന്നെ മതി അത് ഖൈബത്തായി മാറും